ഹലോ, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു നല്ലൊരു ടിപ്പായിട്ടാണ്. നമുക്ക് ഈ ഫ്രീസറിലൊക്കെ വെച്ച ഇറച്ചിയൊക്കെ പെട്ടെന്ന് വിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ട്രൈ ആക്കി നോക്കുന്ന ഒരു ടിപ്പാണ് ഞാൻ നിങ്ങൾക്കൂടെ ഷെയർ ആക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടിട്ട് ഒന്ന് ഇഷ്ടമായിട്ടുണ്ടെങ്കിലൊന്ന് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളിതൊന്ന് പരീക്ഷിച്ച് നോക്കുക. ഇപ്പോൾ നമുക്ക് ഇറച്ചിയൊക്കെ ഒരുപാട് നമ്മുടെ ഫ്രിഡ്ജിലൊക്കെ ഉണ്ടാകുന്ന സമയമല്ലേ, ഇപ്പോൾ പെരുന്നാൾ കഴിഞ്ഞ സമയമായതുകൊണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ആക്കി നോക്കാം കേട്ടോ. പിന്നെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് തരാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് ഇറച്ചി എടുത്തുകൊണ്ടാണ് അതിൻ്റെ കവറൊക്കെ റിമൂവാക്കി ശേഷം ഞാൻ ഇതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതൊരു രണ്ട് കിലോ ചി ബീഫാണ് കേട്ടോ. രണ്ട് കിലോനോളുണ്ട് ഇറച്ചി. അപ്പോൾ ഞാൻ എന്താക്കി, കുറച്ച് പൊടിയുപ്പ് ഇട്ട് എടുത്തിട്ട് ഇതിൻ്റെ മേലെ ഇങ്ങനെ ഒന്ന്, മേലെ എന്ന് വെച്ചാൽ നമ്മൾ ഇപ്പോൾ ഇറച്ചിയുടെ എല്ലാ ഭാഗത്തും ആ ഒരു ഉപ്പ് നന്നായി എത്തിച്ചു കൊടുക്കുക. അതിൻ്റെ എല്ലായിടും ഒന്ന് കൈവച്ചിട്ട് നമുക്കൊന്ന് തേച്ച് കൊടുക്കാം. ഇത് പെട്ടെന്ന് വിട്ട് കിട്ടാൻ സഹായിക്കും കേട്ടോ ഇങ്ങനെ ചെയ്താൽ. പിന്നെ അതുമാത്രമല്ല ഇതിലെ ബ്ലഡൊക്കെ റിമൂവായി പോകാനും ഇറച്ചി നല്ല വൃത്തിയായി കിട്ടാനൊക്കെ ഇതൊരു എളുപ്പ വഴിയാട്ടോ. പൊതുവേ ഞാൻ ഇറച്ചി കഴുകുമ്പോൾ എപ്പോഴും ഉപ്പ് നന്നായി ചേർത്ത് കഴുകും കേട്ടോ. ഇനി അടുത്തതായിട്ട് നമുക്ക് ഈ ഇറച്ചിയിലേക്ക് ഇത് മുങ്ങിക്കിടക്കുന്ന വിധത്തിൽ വെള്ളം ചേർത്ത് കൊടുക്കാം. സാധാ പച്ചവെള്ളമാണ് ചേർത്തിട്ടുള്ളത്. അതുകൂടെ ചേർത്തിട്ട് നമുക്ക് അത് മുങ്ങിക്കിടക്കുന്ന വിധത്തിൽ തന്നെ വെള്ളം ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇത് നമുക്കൊരു വേറൊരു പാത്രത്തിലോട്ടേക്ക് മാറ്റാം. വലിയൊരു പാത്രത്തിലോട്ടേക്ക് ഞാൻ മാറ്റിയിട്ടുണ്ട് മൊത്തം. ഇനി നമുക്ക് ആ താഴെ ഞാനൊരു ഫ്രൈ പാനാണ് വെച്ചിട്ടുള്ളത് വലിയ, അതിലേക്ക് ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുന്നത് വലിയ നല്ല ചൂടുള്ള തിളക്കുന്ന വെള്ളം കേട്ടോ. നല്ല ചൂടുവെള്ളം തന്നെ ചേർത്ത് കൊടുക്കുക. ഇനി ഇത് നമുക്ക് ചൂടുവെള്ളം ചേർത്തതിന് ശേഷം ഒന്ന് അടച്ച് വെക്കണം ഇറച്ചി. എന്നിട്ടൊരു ഒരു ഏഴ് മിനി മിനിറ്റ് എട്ട് മിനിറ്റ് ആയി കഴിഞ്ഞാൽ നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ തന്നെ ഇത് ചെറുതായിട്ടിങ്ങനെ വിട്ട് വിട്ട് വരുന്നുണ്ടാവും ഇറച്ചി കേട്ടോ. പിന്നെന്ന് വെച്ചാൽ ഇത് വെന്ത് പോകുന്നുള്ള ഒരു പേടിയും ടെൻഷനൊന്നും വേണ്ട. അങ്ങനെ ഇറച്ചി വെന്ത് പോകുമൊന്നും ചെയ്യില്ല കേട്ടോ. നിങ്ങൾ വിചാരിക്കണ ചൂടുവെള്ളം താഴെ ഒഴിച്ചുകൊണ്ട് വെന്ത് പോകില്ലേ, അങ്ങനെ ഒരു ടേസ്റ്റ് മാറ്റം അങ്ങനെ യാതൊരു പ്രശ്നവും ഉണ്ടാവില്ല. പിന്നെ നമുക്കിങ്ങനെ അടർത്തി അടർത്തി എടുക്കാൻ പറ്റും. അങ്ങ് ആ സമയത്ത് നമുക്ക് ഇതിങ്ങനെ ചെയ്താൽ. അപ്പോൾ ഇതിപ്പോൾ എൻ്റെ അടുത്ത് ഇപ്പോൾ രണ്ട് കിലോ ബീഫ് ഞാൻ ഒന്നിച്ച് വെച്ചോണ്ട് എനിക്ക് കുറച്ചൊരു പാടുണ്ട്, കുറച്ചുകൂടെ ടൈം എനിക്ക് വേണ്ടി വന്ന്. സാധാരണയായിട്ട് ഒരു അര കിലോനോ ഒരു കിലോനോലൊക്കെ വെക്കുന്ന സമയത്ത് നമുക്കിത് പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ ആക്കി കിട്ടുമ്പോൾ ഒരു പത്ത് മിനിറ്റ് കൊണ്ട് പാ കൊണ്ട് തന്നെ നമുക്ക് മൊത്തത്തിൽ നമുക്കിത് വിട്ട് വിട്ട് ഓരോ പീസ് പീസായിട്ട് തന്നെ കിട്ടും. ഞാൻ എപ്പോഴും അങ്ങനെ ചെയ്യാറ് കേട്ടോ. ഇപ്പം ബീഫും മട്ടനൊക്കെയാണ് ഇങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ, ചിക്കൻ ഇങ്ങനെ ചെയ്യരുത്. കാരണം ചിക്കൻ അത്ര ഒരു എന്താ പറയുക സ്മൂത്തായിട്ടുള്ള ഇറച്ചിയാണല്ലോ.
അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ ചിലപ്പോൾ അത് കുക്കായി പോകും. അപ്പോൾ അത്രയല്ലേ ചിക്കന് വേവുള്ളൂ. അപ്പോൾ നിങ്ങൾ ബീഫും മട്ടനൊക്കെ ഇങ്ങനെ ചെയ്ത് നോക്കി കേട്ടോ. അപ്പോൾ നമുക്കിപ്പോൾ സാധാരണ ഈ ഒരു രണ്ട് കിലോ ബീഫ് എനിക്ക് ഒന്ന് വിട്ട് കിട്ടണമെങ്കിൽ ഏകദേശം ഒരു ഒരു മണിക്കൂറിലേറെ ഞാൻ വെള്ളത്തിലിട്ട് വെച്ചാൽ പെട്ടെന്നൊക്കെ ഇത് വിട്ട് കിട്ടും. ഇപ്പോൾ കുറച്ച് ക്വാണ്ടിറ്റി കൂടുതലുള്ളതുകൊണ്ടാണ് എനിക്കൊരു ഇരുപത് മിനിറ്റോളം വേണ്ടി വന്നിരുന്നു. രണ്ട് കിലോനോളം ബീഫുണ്ടല്ലോ. അപ്പോൾ ഞാനൊരു പത്ത് പതിമൂന്ന് മിനിറ്റോളം ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു വെള്ളത്തിൽ. അപ്പോൾ നിങ്ങൾ അര കിലോ ബീഫൊക്കെ ആണെങ്കിൽ ഇത്രയും നമുക്കൊരു പത്ത് മിനിറ്റ് ഒരു ഏഴ് മിനിറ്റ് എട്ട് മിനിറ്റ് ഇങ്ങനെ ചൂടുവെള്ളം താഴെ വെച്ചിട്ട് ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പം ഇറച്ചി നല്ല ക്ലീനായിട്ട് കിട്ടുകയും ചെയ്യും. അതുമാത്രമല്ല നമുക്ക് പെട്ടെന്ന് നമ്മളിപ്പോൾ ഫ്രീസറിലൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് അത് എടുത്തിട്ട് എടുക്കണ എടുത്തിട്ട് നമുക്കൊരു കറിയൊക്കെ വെക്കണമെങ്കിലും കുറേ സമയം നമ്മളത് വെയിറ്റ് ചെയ്യേണ്ടി വരില്ലേ. അപ്പോൾ ഇപ്പോൾ നിങ്ങൾ ഇങ്ങനെ ഒന്ന് ട്രൈ ആക്കി നോക്ക്, നിങ്ങൾക്ക് ഇത് വർക്കാവുന്നുണ്ടോ എന്ന് നോക്കാമല്ലോ. ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഇപ്പോൾ ഇറച്ചിയൊക്കെ ഒരുപാട് കിട്ടിയ സമയമാണ്, ആ സമയമായിരിക്കുമല്ലോ എല്ലാവർക്കും. അപ്പോൾ എനിക്കിത് വർക്കാണ്, അതാ ഞാനിത് നിങ്ങൾക്ക് കൂടി ഷെയർ ആക്കിയത്. പിന്നെ ഒരു കാര്യം കൂടെ പറയട്ടെ, നേരത്തെ നമ്മൾ അടിയിൽ നിന്ന് പാത്രം എടുത്ത് മാറ്റിയല്ലോ, ബീഫ് ഇട്ട പാത്രം അതിൻ്റെ അടിയിൽ വെച്ച ആ ചൂടുവെള്ളം ഒഴിച്ച പാത്രം എടുത്ത് മാറ്റിയതിന് ശേഷമാണ് നമ്മൾ ബീഫ് വിട്ട് നോക്ക് വിട്ട് വിട്ട് കിട്ടാൻ വേണ്ടി നമ്മളിങ്ങനെ അടർത്തിയെടുത്തത്. അപ്പോൾ പിന്നീട് ചൂടുവെള്ളം അതിൽ ബീഫിലൊന്നും ഒഴിച്ചു കൊടുക്കരുത് കേട്ടോ. അപ്പോൾ അത് കുക്കായി പോവും, അത് ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ അടിയിലുള്ള ആ വെള്ളം ഞാൻ പിന്നെ ഉപയോഗിച്ചിട്ടില്ല. അടിയിലുള്ള വെള്ളം അപ്പോൾ അവിടെ തന്നെ മറിച്ച് കളഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ആ ആദ്യം ഒഴിച്ച ആദ്യം ഒഴിച്ച ആ പച്ചവെള്ളം ഉണ്ടല്ലോ, അതിൽ തന്നെയാണ് ഈ ബീഫ് ഞാൻ ഓരോ പീസായിട്ട് ഇങ്ങനെ അടർത്തി അടർത്തി എടുത്തത് കേട്ടോ. അപ്പോൾ അതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു വെച്ചാൽ ആർക്കും ഒരു അബദ്ധം പറ്റരുതെന്ന് കരുതിയിട്ടാണ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ആക്കി നോക്ക്, എന്നിട്ട് നിങ്ങൾക്കിത് ശരിയാവുന്നുണ്ടോ എന്ന് അറിയാലോ. അപ്പോൾ ഞാനിത് സ്ഥിരമായിട്ട് ഇതിങ്ങനെ ഇപ്പോൾ ചെയ്യാറ്. അപ്പോൾ എനിക്കിത് നല്ല ഒരു ടേസ്റ്റ് വ്യത്യാസമോ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ അതുപോലെ തന്നെ ബീഫ് നമ്മൾ എന്ത് ഇറച്ചിയാണെങ്കിലും നമ്മൾ നന്നായിട്ട് ബ്ലഡൊക്കെ കഴുകി പോക്കിയതിന് ശേഷം മാത്രമേ കുക്ക് ചെയ്യാൻ എടുക്കാവൂ കേട്ടോ. അപ്പം നമ്മളിപ്പോൾ ഇറച്ചി തേച്ച് ഒരു പാത്രത്തിലേക്ക് അടർത്തി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മുങ്ങിക്കിടക്കുന്ന വിധത്തിൽ വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. ഇനി ഞാനിത് ഇറച്ചി കഴുകി വൃത്തിയാക്കുന്ന രീതിയും കൂടി ഇതിൽ കാണിക്കുന്നുണ്ട്. ഞാൻ ആദ്യം കല്ലുപ്പ് ഒരു കൈപ്പിടി നിറയെ കല്ല് കല്ലുപ്പ് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വെള്ളത്തിൽ മിക്സാക്കി എടുക്കും. പിന്നെ ഞാൻ ചെയ്ത് കൊടുക്കുന്നത് ഒരു രണ്ട് ടീ ടേബിൾ സ്പൂണോളം വിനാഗിരി ഒഴിച്ചിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം ഇതൊന്ന് സോക്കായിട്ട് നന്നായി ഇറച്ചിയിൽ അതിങ്ങനെ പിടിക്കാൻ വേണ്ടി കാത്തു നിൽക്കും. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് നന്നായി കൈയോട് തിരുമ്മി തിരുമ്മി കഴുകി കഴുകി എടുക്കും. ഒരു ആറേഴ് പ്രാവശ്യം തന്നെ വെള്ളത്തിലിട്ട് കഴുകിയെടുക്കുമ്പോൾ ബ്ലഡും അതിലെ അഴുക്കുകളെല്ലാം മാറിയിട്ട് നല്ല വെളുത്ത കളറുള്ളൊരു ഇറച്ചി നമുക്ക് കിട്ടും.
അങ്ങനെ ഞാൻ പതിവായിട്ട് ചെയ്യാറ് കേട്ടോ. അപ്പോൾ ഇതാ ഞാനിപ്പോൾ എല്ലാം കഴുകി അപ്പോൾ ഇപ്പോൾ എല്ലാം കഴുകി റെഡിയാക്കിയിട്ടുണ്ട്. ഇനിയിത് നമുക്ക് പാകം ചെയ്യാനെടുക്കാം. അപ്പോൾ എല്ലാവരും നിങ്ങളൊക്കെ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കമൻറ്റിൽ അറിയിക്കാം കേട്ടോ. എന്തെങ്കിലും ടിപ്പൊക്കെ ഉണ്ടെങ്കിൽ നമുക്കും അത് അറിയാൻ പറ്റുമല്ലോ. അപ്പോൾ ഇൻഷാ അള്ളാ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ തൽക്കാലം ബായ്.